Artificial Intelligence സർവ്വവ്യാപിയാകുമ്പോൾ എന്ത് സംഭവിക്കും? ലോകം ആകാംക്ഷയോടെയും ആശങ്കയോടെയും ചർച്ച ചെയ്യുന്ന അതാണ്. മനുഷ്യന്റെ തൊഴിൽ മേഖലകൾ AI അപഹരിക്കും എന്ന നിലയിലാണ് ചർച്ചകൾ. ശരിക്കും മനുഷ്യനെ തൊഴിൽ രഹിതനാക്കുന്ന കാലമാണോ വരാൻ പോകുന്നത്? MV Govindan പറഞ്ഞതുപോലെ AIക്കെതിരെ സമരം വേണ്ടി വരുമോ?
Hello Mister Ananthakrishnan.
Hello mister R Ananthakrishnan. ഈ വീഡിയോയിൽ കണ്ട രണ്ടുപേരും ഞാനല്ല, എൻ്റെ AI created video ആണത്. അപ്പോൾ ഞാനില്ലെങ്കിൽ എൻ്റെ രൂപത്തിൽ എൻ്റെ ജോലി ചെയ്യാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരുമോ? AI എങ്ങനെ തൊഴിൽ മേഖലയെ ബാധിക്കുമെന്ന് നോക്കാം. വൈദ്യുതി ബില്ലടയ്ക്കാൻ KSEB ഓഫീസിൽ വരി നിന്ന തലമുറ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അന്നനുഭവിച്ച മടുപ്പും ബുദ്ധിമുട്ടും അവർക്കറിയാം. ഇന്ന് വൈദ്യുതി ബില്ലടയ്ക്കാനും തിയേറ്ററിൽ സിനിമയ്ക്ക് സീറ്റ് ബുക്ക് ചെയ്യാനും എന്തിന് വീട്ടിലേക്ക് പലചരക്ക് സാധനങ്ങൾ വാങ്ങിക്കാനും വരെ ഈ ഫോൺ മതി. സാങ്കേതികവിദ്യ അത്രത്തോളം നമ്മുടെ ജീവിതത്തെ ലഘൂകരിച്ചിട്ടുണ്ട്. സാങ്കേതികവിദ്യയുടെ വളർച്ച അവസാനിച്ചിട്ടില്ല. ഇനി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ യുഗമാണ്. AIയുടെ വിപുലീകരണത്തോടെ മറ്റൊരു വിപ്ലവത്തിനാണ് ലോകം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. അടുത്ത 5 വർഷത്തിനുള്ളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലോകത്ത് കൊണ്ടുവരാൻ പോകുന്ന മാറ്റം സങ്കല്പത്തിനും അപ്പുറമാണ്. നമ്മുടെ ജീവിതത്തിലെ ഓരോ ഇഞ്ചിലും AI ഉണ്ടാകും. നമ്മുടെ തൊഴിൽ മേഖലകൾ തന്നെ ചോദ്യമുനയിലാണ്. കഴിഞ്ഞ വർഷം ലോകം ചർച്ച ചെയ്തത് ChatGPTയെ കുറിച്ചാണ്. കോടിക്കണക്കിന് ആൾക്കാരാണ് ലോകത്തെമ്പാടും ChatGPTയുടെ ആരാധകരായി മാറിയത്. ചൈന പുതിയ ടൂളുമായി ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളുകൾ നമ്മുടെ ജോലിക്ക് ഇപ്പോൾ സഹായകരമാണ്. എന്നാൽ കാര്യങ്ങൾ അവിടം കൊണ്ട് നിൽക്കുമോ? അല്ല, നീ എന്ത് സിനിമ പിടിക്കാൻ പോകുന്നോ?
ഓ, മഹാഭാരതം ഒന്ന് സിനിമയാക്കാന്ന് വെച്ചാ.
ഏത് സിനിമ? മഹാഭാരതോ?
ആ, പിന്നെ അല്ലാതെ.
ബിഗ് ബജറ്റിലോ? കുറെ പൈസ ആവത്തില്ലേ?
ഏയ് ഏയ് അല്ല, AI.
ഏയ്യോ
അതാവുമ്പോ പിന്നെ നടന്മാര് വേണ്ട, തിരക്കഥ എഴുതാൻ ആള് വേണ്ട, കഥ എഴുതാൻ ആള് വേണ്ട, ക്യാമറമാൻ വേണ്ട, വലിയ ചെലവൊന്നും ഉണ്ടാകില്ലേ?
അപ്പം പലരുടെയും പണി പോകുന്ന കൂട്ടത്തിൽ ഈ സിനിമാക്കാരുടെ പണിയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൊണ്ടുപോയില്ലേ?
ഉറപ്പല്ലേ?
ഇതൊക്കെ കാണുമ്പോഴാണ് AI ഉണ്ടാക്കാൻ പോകുന്ന തൊഴിൽ അനിശ്ചിതത്വത്തെ പറ്റി നമ്മൾ ആശങ്കാകുലരാകുന്നത്. പണ്ട് കമ്പ്യൂട്ടറിനെതിരെ എടുത്ത സമരപ്രതിരോധം AIക്കെതിരെയും വേണ്ടിവരുമോ?
10-ഓ 60% ആളുകളുടെ തൊഴിൽ നഷ്ടപ്പെടാനിടയാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ലോകത്ത് വളർന്നു വന്നാൽ ഈ ശാസ്ത്രത്തിന്റെ ഭാഗമായിട്ട് രൂപം കൊള്ളുന്ന ഉൽപാദനോപാധികളെല്ലാം ഈ കോർപ്പറേറ്റുകളുടെയും മുതലാളിമാരുടെയും കയ്യിലെത്തുന്നിടത്തോളം കാലം വലിയ പോരാട്ടങ്ങളും സമരങ്ങളും ശക്തിപ്പെട്ടു വരികയാണ് ചെയ്യുക.
പാർട്ടി സംസ്ഥാന സെക്രട്ടറി അങ്ങനെ പറയുമ്പോഴും പക്ഷേ പാർട്ടി സംസ്ഥാന സമ്മേളനം AIയെ കൂട്ടുപിടിച്ചിരിക്കുകയാണ്. കണ്ടില്ലേ നയനാർ സഖാവിനെ പുനർജനിപ്പിച്ചിരിക്കുന്നത്.
നമ്മുടെ പിണറായി രണ്ടാമത് മുഖ്യമന്ത്രിയാകുള്ളൂ. എന്തുകൊണ്ടാത്? ജനത്തിന് വേണ്ടത് നമ്മളോട്.
സാങ്കേതികവിദ്യ വളരുന്നതിനനുസരിച്ച് പുതിയ തൊഴിൽ മേഖലകൾ തുറന്നു വരും എന്ന് വാദിക്കുന്നവരുമുണ്ട്. AIയും അത്തരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് പ്രതീക്ഷയോടെ നമുക്ക് നോക്കിക്കാണാൻ കഴിയുമോ?
സോഫ്റ്റ്വെയർ കോഡ് ജനറേറ്റ് ചെയ്യുന്നത് തൊട്ട് അങ്ങോട്ടുള്ള പല കാര്യങ്ങളും മാറ്റിമറിക്കാൻ കഴിയും. തൊഴിൽ മേഖലയെ, മനുഷ്യൻ്റെ ആവശ്യകതയെ ഒക്കെ കുറയ്ക്കാവുന്ന തരത്തിലാണ് അത് വികസിച്ചു കൊണ്ടിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ നമ്മൾ ഈ ജോലികളിൽ ഈ റിസർവേഷൻ നമ്മൾ ആവശ്യപ്പെടുന്നത് സാധാരണ മതം ജാതിയുടെയൊക്കെ അടിസ്ഥാനത്തിലാണ്. വരും കാലങ്ങളിൽ മനുഷ്യന് റിസർവേഷൻ ചോദിക്കേണ്ടി വരും.
AI സാങ്കേതിക വിപ്ലവപാതയിൽ ഇനി എന്തെല്ലാം ലോകം കാണാൻ കിടക്കുന്നു? Artificial general intelligence, internet of things 2.0, quantum computing, മനുഷ്യനും നിർമ്മിത ബുദ്ധിയും ഒന്നായിത്തീരുന്ന ട്രാൻസ് ഹ്യൂമൻ, ഏറ്റവും ഒടുവിൽ ലോകം ആശങ്കപ്പെടുന്ന മനുഷ്യനെ തന്നെ വേണ്ടാതാകുന്ന AI സിംഗുലാരിറ്റിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുമോ? പേടിക്കണ്ട, നിർമ്മിത ബുദ്ധി മാത്രമുള്ള കാലം ഉടൻ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ലോകത്തിൻ്റെ തൽക്കാലമുള്ള ആശ്വാസം. എങ്കിലും AI സർവ്വവ്യാപിയാകുമ്പോൾ തൊഴിൽപരമായി ചില മനുഷ്യർ ശാക്തീകരിക്കപ്പെടുകയും ചിലർ നിരാകരിക്കപ്പെടുകയും ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് യന്ത്രവും മനുഷ്യനും തമ്മിലല്ല, മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള മത്സരമാകും AIയുടെ ആദ്യഘട്ടത്തിലുണ്ടാവുക, അതും തൊഴിൽപരമായി. R Ananthakrishnan, Mathrubhumi news, Thiruvananthapuram.